ചില താരങ്ങൾ ചില സീരിയലുകളിൽ വന്ന് അത് തീർന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നാലോ പ്രേക്ഷകർക്ക് ചെറിയ സങ്കടമൊക്കെ തോന്നാറുണ്ട്. ഇനി എപ്പോഴാണ് ഈ താരങ്ങളെ തിരികെ കാണാൻ പറ്റുക എന്നതായിരിക്കും അവരുടെ സങ്കടത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ നടി Gomathi Priya തിരിച്ചെത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്. പ്രമോ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് സീരിയലിൻ്റെ പേരിന് ചെറിയൊരു മാറ്റം എല്ലാവരും ശ്രദ്ധിച്ചത്. ഇപ്പോൾ സീരിയലിൻ്റെ പേരിട്ടിരിക്കുന്നത് Ee Puzhayum Kadannu എന്നാണ്. ഇതിൻ്റെ പ്രൊമോ പുറത്തു വന്നതോടെ, ഏഷ്യാനെറ്റ് പുറത്തുവിട്ടതോടെ പ്രേക്ഷകർ വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് ഏറ്റെടുക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രിയ ബാലകുമാരൻ GPക്ക് വീണ്ടും ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. പുത്തൻ സീരിയലിൻ്റെ പേര് മാറ്റിയിരിക്കുന്നത് Ee Puzhayum കടന്നെന്നാണ്. മുൻപ് ഈ സീരിയലിൻ്റെ പേര് മഹാനടി എന്നായിരുന്നു. ആ സീരിയലിൻ്റെ പേരാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. ഓ മഹാനടിയ എന്ന് പറഞ്ഞുകൊണ്ട് പല തമിഴ് ഓഡിയൻസും എത്തുന്നുണ്ട്. അതിലൂടെ തന്നെ ഇതൊരു തമിഴ് Serial ആയിരുന്നു എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. ചിലപ്പോൾ റീമേക്കുകളാകാം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത്തരത്തിൽ റീമേക്കുകളുടെ കാലം തന്നെയാണിത്. എന്തു തന്നെയായാലും Gomathi Priya ഞങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിനെ തിരികെ കാണുന്നതിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് പങ്കുവെക്കാനുള്ളത്. പ്രേക്ഷകരെല്ലാവരും അത് വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകളോടും വളരെയധികം പ്രീതി തന്നെ കൂടുന്നത് എന്ന് പറയാം. എല്ലാവരും ഇപ്പോൾ പ്രിയ ബാലകുമാരൻ്റെ വാർത്തകൾ തന്നെയാണ് ഏറ്റെടുക്കുന്നത് എന്ന് പറയുന്നു. Gomathi Priya എത്തിയത് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ്. പ്രിയ ബാലകുമാരൻ GPയുടെ തിരിച്ചുവരവ് തന്നെയാണിതെന്നാണ് ഈ പ്രൊമോ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. എല്ലാവർക്കും അത് കണ്ടപ്പോഴാണ് സന്തോഷമായത്. ഞങ്ങളെല്ലാവരും അധികമായി കാത്തിരിക്കുകയായിരുന്നു താരത്തിൻ്റെ ഒരു തിരിച്ചുവരവ്. ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഏറെ നാളായി കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം ഒരു പ്രൊമോയിൽ കണ്ടതിൻ്റെ സന്തോഷമാണ്. മഹാനടി എന്നാണ് ഇതിൻ്റെ തമിഴ് സീരിയലിൻ്റെ പേര്. സാധാരണ എല്ലാം തന്നെ ഡബ്ഡ് വേർഷനും അതുപോലെ റീമേക്കിലുമൊക്കെ എത്താറുണ്ട്. തമിഴിൽ ശ്രദ്ധ നേടുന്നതിന് മലയാളത്തിലേക്കും മലയാളത്തിൽ ശ്രദ്ധ നേടുന്നതിന് തമിഴിലേക്കുമെല്ലാം എല്ലാം ഡയറക്ടർമാർ കൊണ്ടുപോകാറുണ്ട്. എല്ലാം ഏകദേശം ഒരേ താരങ്ങളെ വെച്ച് തന്നെയായിരിക്കും ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇത് മഹാനടിയാണോ എന്ന് ചോദിക്കാനുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും ഞങ്ങളുടെ ഗോമതി പ്രിയനെ കാണാനുള്ള സന്തോഷത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രിയ ബാലകുമാരനെ കാണുന്ന സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇപ്പോൾ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോയ താരമാണ്. കുറേയധികം നാളുകളായി കാണുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് വീണ്ടും കണ്ടുമുട്ടിയത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം പ്രേക്ഷകരാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്ത ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. കാരണം ഗോമതി പ്രിയയുടെ തിരിച്ചുവരവിന് എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയണം.
ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരമായതുകൊണ്ട് തന്നെയാണ് താരം എങ്ങനെയെങ്കിലും സീരിയലുകളിലൂടെ തിരിച്ചു വരണമെന്ന് പ്രേക്ഷകർ അത്രമാത്രം ആലോചിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്നതും. ഇത്രമാത്രം ആരാധകർ താരത്തിനുണ്ട് എന്ന് ഇപ്പോൾ ഈ സീരിയലിന്റെ പ്രൊമോ വന്നപ്പോൾ തന്നെ കൂടുതൽ പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇനി ഗോമതി പ്രിയയെക്കുറിച്ച് അറിയാത്തവർക്കായാലും ഇതിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ മതി.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.